പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് kooriyad Panampuzha പാലാണ്. ഇപ്പോൾ പുഴയിലൊക്കെ നല്ല വെള്ളം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ kooriyad Kakkad Kolappuram ഭാഗത്തുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണേണ്ട കരൊക്കെ ഇടിഞ്ഞ് പുഴ അങ്ങനെ അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല വീതിയുണ്ട്. ഒരുപാട് വീതി കൂടി കൂടി വരികയാണ്. ഈ ഭാഗത്തൊക്കെ അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ തന്നെയാണ് കര ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ മുമ്പൊക്കെ ചെയ്ത വീഡിയോയിലൊക്കെ കാണാം, അന്നൊക്കെ കുറേശ്ശൊക്കെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് kooriyad ഭാഗത്തുള്ള കാഴ്ചകൾ കേട്ടോ. kooriyad ഭാഗത്തൊക്കെ നല്ല വെള്ളം, മഴ പെയ്താൽ തന്നെ വെള്ളം നല്ല ഉയരുന്ന പ്രദേശമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം വെള്ളക്കെട്ട്, നല്ല വെള്ളക്കെട്ടുണ്ട്. ഈ പാടത്തന്നെ രണ്ട് പാലം വെള്ളം ഒഴുകി പോകാൻ രണ്ട് ബ്രിഡ്ജ് തന്നെ അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ച നിങ്ങൾ കാണുന്നത് രണ്ട് സൈഡിലായി രണ്ട് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റിൽ വെള്ളം ഉയർന്ന പ്രദേശം കേട്ടോ. ഇതൊക്കെയാണ് ഈ kooriyad ഇവിടെ നല്ല ഹൈറ്റുള്ള ഭാഗമാണ്. ഇവിടെ നിന്നൊക്കെ മണ്ണ് കുറേ താത്തിയിട്ട് സർവീസ് റോഡ് ഇപ്പോൾ നിൽക്കുന്നത് കുറേ താഴ്ന്ന ഭാഗത്താണ്. നമ്മൾ ആ മുമ്പൊക്കെ ഇതിൽ കൂടി യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം, നല്ല ഹൈറ്റിലായിരുന്നു ഇവിടെ റോഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ മെയിൻ ഹൈവേ നല്ല അത്യാവശ്യം ഹൈറ്റ് ഉണ്ടാവും, സർവീസ് റോഡ് കുറച്ച് താന്നിട്ടേക്കാരം ഉണ്ടാവും കേട്ടോ. അതിൻ്റെ വർക്ക് സർവീസ് റോഡിൻ്റെ വർക്കാണ് കഴിഞ്ഞിരിക്കണത്. അപ്പോൾ kooriyad പാലത്തിൽ കൂടെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ പഴയ പാലത്തിൽ കൂടി തന്നെ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. അതിൻ്റെ അടുത്താണ് സമാന്തരമായിട്ട് തന്നെയാണ് പുതിയ പാലം വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ കക്കാട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് കാണുന്നത്. കക്കാട് ഇവിടെയൊക്കെ കുറേ ഭാഗത്ത് കക്കാട് ഓവർപാസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭാഗത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്യാനുണ്ട്. ഇവിടുത്തെ കുറേ ഭാഗത്തൊക്കെ മണ്ണ് നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മണ്ണ് നീക്കം ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ അങ്ങനെ കുറച്ച് ഭാഗത്ത് ടാറിങ് ചെയ്തൊക്കെ നമുക്ക് കാണാം കേട്ടോ. അവിടെയൊക്കെ നല്ല മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കാണുന്നത് ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് കാണുന്നത്. ഒരു സൈഡിലൊക്കെ മണ്ണ് മതിലിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭിത്തീൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ ഇടിയാതിരിക്കാൻ വേണ്ടി അവിടെ പ്ലാസ്റ്റിക് കവറൊക്കെയാണ് വെള്ളം നേരിട്ട് തട്ടിയിട്ട് മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ അവർ നിരത്തി വെച്ച് കാണുന്നുണ്ടോ. അവിടെയൊക്കെ ചെറിയ രീതിയിലൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വാളിൻ്റെ പണിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാണ് കക്കാട് ടൗൺ എന്നുള്ള കാഴ്ച നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് പനമ്പുഴ പാലത്തൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കാണട്ടെ, പാലത്തിന് ഇപ്പോൾ പഴയ പാലത്തിന് അത്ര രണ്ട് ലൈനിൻ്റെ വീതിയുള്ളൂ. അപ്പം ഇനി ഇത് ഇവിടെ ഇനിയൊരു എക്സ്ട്രാ ഇനിയൊരു പാലം വരുമോയെന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ ഇവിടെയൊക്കെ ഇതുവരെ സർവീസ് റോഡ്, പാലത്തിൽ സർവീസ് റോഡ് ഉണ്ടാവില്ല. ഈ ഭാഗത്ത് ഇതുവരെ സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. പാലത്തിൽ നടക്കാനുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ വാഹനങ്ങൾ കഴിഞ്ഞ് പോകുന്ന റോഡ് കഴിഞ്ഞിട്ട് നടക്കാനുള്ള നടപ്പാത പാലത്തിലുണ്ട്. അപ്പോൾ ഇതാണ് kooriyad അണ്ടർപാസ് കേട്ടോ. ഇപ്പോൾ വേങ്ങര ഭാഗത്തൊക്കെയുള്ള വാഹനങ്ങളൊക്കെ പഴയ റോഡിൽ നിന്ന് മാറിപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഇതിലൂടെയാണ് കടത്തിവിടുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ ഒക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ സൈഡിലൊക്കെ അതിനൊപ്പം കട്ട വെച്ച് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാടത്തൊക്കെ ഇങ്ങനെ കാണട്ടോ, ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കണത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളത്. ഇവിടെ കട്ട വെച്ചിട്ട് കുറേശ്ശെ അങ്ങനെ മണ്ണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ ചെറിയ തിരക്ക് അനുഭവപ്പെടുന്നു കേട്ടോ. അണ്ടർപാസിൽ നിന്ന് വേങ്ങര റോട്ടിക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ചെറിയ രീതിയിൽ തന്നെ ചെറിയ രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഈ പാടത്തിന് സെൻട്രൽ ഭാഗത്ത് വരുന്നൊരു ബ്രിഡ്ജാണ് കാണുന്നത്. അവിടുന്ന് നമ്മൾ ഒരു സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഇങ്ങനെ കഴിഞ്ഞിട്ട് ടാറിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ എത്തുന്നതനുസരിച്ച് രണ്ട് സൈഡിലേക്കും ഒരേ റൂട്ടിൽ തന്നെയാണ് വാഹനങ്ങൾ Kozhikode ഭാഗത്തേക്കും കോട്ടക ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകുന്നുട്ടോ. ഇവിടെ ഒരു പഴയ ആദ്യം തന്നെ ചെറിയ പാലങ്ങളൊക്കെ ഈ പാടത്തൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതിനൊക്കെയുള്ള വലിയ വീതി തന്നെയാണ് വെള്ളം കടന്ന് പോകാൻ പറ്റുന്ന സൗകര്യത്തിനനുസരിച്ച് വലിയ പാലങ്ങളാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ അത്രയും വെള്ളക്കെട്ട്, നല്ല മഴയൊക്കെ പെയ്ത നല്ല രീതിയിൽ തന്നെ വെള്ളം ഉയർന്നു പൊങ്ങുന്ന പ്രദേശമാണ്. വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടി നല്ല വീതിയിൽ തന്നെയാണ് ഇവർ പാലം വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുളപ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വാഹനങ്ങളിങ്ങനെ ഇവിടെയൊക്കെ കയറ്റാണ്. ആ കയറ്റത്തിന് വാഹനങ്ങളിങ്ങനെ കടന്നു പോകുന്ന ദൃശ്യം കാണുന്നത് നിങ്ങൾ. ഇപ്പോൾ പുതിയ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് പുതിയ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നത് കാണാം. അവിടെ സർവീസ് റോഡ് വലത്ത് സൈഡിലൊക്കെ സർവീസ് റോഡിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ എത്തുമ്പോൾ നല്ല ഹൈറ്റാണ് കുളപ്പുറം ഭാഗത്തൊക്കെ എത്തുന്നത്. ഇപ്പോൾ വീഡിയോയിലൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറവുള്ളത് മഴേൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് നമ്മളൊക്കെ ഒന്നും വീഡിയോ ഇടാത്ത തന്നെ മഴയായിരുന്നു. അപ്പോൾ മഴേൻ്റെ ഇതിലൊരു മൂടിപ്പിടുത്തമായതുകൊണ്ടാണ് വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച മാതിരിയൊക്കെ ഡ്രോണ് പറത്താൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ടും പിന്നെ ഒരു മൂടിപ്പിടുത്തൊക്കെ ആയതുകൊണ്ട് നമുക്കധികം ഡ്രോൺ പറത്തി വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഇതാണ് കുളപ്പുറം ടൗണിലുള്ള ഓവർപാസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുളപ്പുറത്ത് ഇവിടുന്നൊക്കെ കുറേ ദൂരത്തിൽ ആദ്യം തന്നെ ടാറിങ്ങൊക്കെ കഴിഞ്ഞാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ഭാഗത്ത് ഇനി മണ്ണിങ്ങനെ നീക്കം ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്കാണ് ഇനി റോഡ് ടാറിങ് നടത്താനുള്ളത്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ കൂടെ തന്നെ വാഹനങ്ങൾ അങ്ങോട്ട് കടത്തി വിടുന്നതൊക്കെ കേട്ടോ.
ഇപ്പോൾ കരിപ്പൂർ എയർപോർട്ടിലൊക്കെ പോകാനുള്ള വാഹനങ്ങൾ ഓവർപാസിന് മുകളിൽ കൂടി വന്നിട്ട് പഴയ റോട്ടിലേക്ക് പ്രവേശിച്ചിട്ടാണ് കടത്തി വിടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.